Hello, welcome back to J B Z.
അപ്പൊ ജെ ബി സെറ്റിൽ ഇനി മുതൽ ഡെയിലി നമ്മളുടെ മെയിൻ വ്ലോഗ് ഉണ്ടാവും കേട്ടോ ഡ്രസ്സിന്റെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി പെരുന്നാളാകുമ്പോൾ ഒരുപാട് വെറൈറ്റി എലഗന്റ് പീസുകൾ വരും. അപ്പൊ എല്ലാവർക്കും അത് ഷോർട്സിൽ കാണാൻ പറ്റിക്കോണമെന്നില്ല. മെയിൻ വീഡിയോന്റെ ആൾക്കാർ കുറേ ഉണ്ട്. അപ്പൊ മെയിൻ വീഡിയോയിൽ നിങ്ങൾക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരാനും കാണിക്കാനൊക്കെ പറ്റും. അത് ഓരോ ഡ്രസ്സ് ഇട്ടിട്ട് നമ്മൾ കാണിക്കും കേട്ടോ. ഓക്കെ, അപ്പൊ ഇന്ന് മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്.
Yes,
ഫസ്റ്റത്തെ ഈദ് കളക്ഷനാണ്, അതായത് പാർട്ടി വെയറിൽ കേട്ടോ, ഹെവി പാർട്ടി വെയറിൽ ഇപ്പോൾ വന്ന ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ്. മുമ്പ് നമ്മൾ ഷോർട്സിലെ വീഡിയോസിൽ കാണിക്കാത്ത പ്രീമിയം അപ്ഡേറ്റ് ആണ്. ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ഹാൻഡ് വർക്കാണ് വരിക.
പിന്നെ സ്റ്റോൺ വർക്ക്.
എവിടെ സ്റ്റോൺ വർക്ക്?
ഇതോ എന്താ ബസ്സിക്കുന്നത് കണ്ണൊക്കെ നോക്കി.
ആ, സ്റ്റോണും ഉണ്ടല്ലേ. ഓക്കെ, സോറി, ഞാൻ ജെർക്കൻ ഹാൻഡ് വർക്ക് മാത്രം എൻ്റെ കണ്ടുപെട്ടത്.
ആ
ആൻഡ് യോക്കിലും കംപ്ലീറ്റ് വർക്ക്, അത്യാവശ്യം നല്ല ലെങ്ത്തിൽ. അനാർക്കലി അല്ല കേട്ടോ, സൈഡ് ഓപ്പൺ.
നാൽപ്പത്തി ഒൻപതാട്ടോ ലെങ്ത് വരുന്നത്.
യെസ്, അനാർക്കലിയിൽ ഇങ്ങനത്തെ പാറ്റേൺസ് നമ്മൾ കുറേ കാണിച്ചിട്ടുണ്ട്.
ത്രീ പീസ് ആണ്.
അപ്പോൾ കുറേ പേര് ലെങ്ത് ഉള്ള സൈഡ് ഓപ്പൺ ഉള്ള പുതിയ പാറ്റേൺസ് കാണിക്കാൻ പറഞ്ഞിരുന്നു. ഇതാ സൈഡ് ഓപ്പൺ ലവേഴ്സിന് സൈഡ് ഓപ്പൺ ഉള്ള നല്ല കിടിലം പാറ്റേൺ, നല്ല കിടിലം കളറിലാണ് വന്നിട്ടുള്ളത്. അതും
ഇതിൽ നാല് കളേഴ്സ് ആട്ടോ അവൈലബിൾ ആയിട്ടുണ്ട്. ലാർജ് എക്സൽ സൈസ് മാത്രമേ അവൈലബിൾ ഉള്ളൂ കേട്ടോ.
ആ, നാല് കളേഴ്സിൽ രണ്ട് സൈസ്, ലാർജ് എക്സിൽ ഫ്രീ സൈസ് ആയിട്ട്.
ആ ആ ആ അതെ അതെ അങ്ങനെയാണ് ഉദ്ദേശിച്ചത്. അതെ,
ഓക്കെ, മനസ്സിലായി. ജോർജറ്റ് ആണ്, പ്യുവർ ജോർജറ്റ് ആണ്, ജോർജറ്റ് അല്ല പ്യുവർ ജോർജറ്റ് ആണ് ഷോൾ വരുന്നത് കേട്ടോ.
യെസ്
ജോർജറ്റും പ്യുവർ ജോർജറ്റും വിലയിൽ രാപ്പകൽ മാറ്റമുണ്ട്, സാധനത്തിന്റെ ക്വാളിറ്റിയിൽ രാപ്പകൽ മാറ്റമുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ പ്യുവർ ജോർജറ്റ് നിർത്തി പറയുന്നത്.
യെസ്.
പിന്നെ പാർട്ടി വെയർ എല്ലാവരും ശ്രദ്ധിക്കുക, ഇത് എന്നല്ല, നിങ്ങൾ ഏത് പാർട്ടി വെയർ എവിടുന്ന് എടുത്താലും അത് ഡ്രൈ വാഷ് ഒല്ലി ആയിരിക്കും കേട്ടോ. കാരണം പാർട്ടി വെയർ ഏത് നിങ്ങൾ നോർമൽ വാഷ് ചെയ്യരുത്. ഇത് നമ്മളിങ്ങനെ എടുത്തിപ്പോൾ വരുന്ന കസ്റ്റമറോട് നമ്മൾ പറയുമ്പോൾ എന്താ പറയുക, അവർക്കൊരു ചടപ്പാണ്. എന്നോട് തിരി- തിരിച്ചു പറയും, ഞങ്ങൾ ആദ്യമായിട്ടല്ല പാർട്ടി വെയർ യൂസ് ചെയ്യുന്നുണ്ട് എന്ന് അവർ പറയുമ്പോൾ നമുക്കൊരു ചടപ്പാണ് പറയാൻ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ നിങ്ങളോട് പറയുന്നത്, ഏത് പാർട്ടി വെയർ എടുക്കുമ്പോൾ നിങ്ങൾ ഡ്രൈ വാഷ് മാത്രം ചെയ്യുക. ഓക്കെ, ഇതാണ് next colour, dark navy blue ഷെയ്ഡാണ് കേട്ടോ വരുന്നത്.
അപ്പൊ ഇതാണ് next
ഓക്കെ, ഇതിന് ഡബിൾ എക്സിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്, പക്ഷെ നമ്മൾ ചെസ്റ്റ് അളന്ന് നോക്കിയിട്ടുള്ള അളവാണ് പറയാ.
പക്ഷെ എക്സൽ
ലാർജ് എക്സൽ സൈസിലുള്ളവർക്കാണ് കറക്റ്റ് ആവുക കേട്ടോ.
ഇതാണ്.
സ്ലീവ് അത്യാവശ്യം പ്ലാസ പോലെ ലൂസ് സ്ലീവ് ആണ് കേട്ടോ വരുന്നത് കേട്ടോ. ഫുൾ വർക്കാണ് എന്നുള്ളതാണ് മെയിൻ ഹൈലൈറ്റ്. ഉപ്പട സിൽക്കാണ് ടോപ്പിന്റെ ഫാബ്രിക് വരുന്നത്. ഷോളിന്റെ ഫാബ്രിക് വരുന്നത് പ്യുവർ ജോർജറ്റ് ആണ്. സ്കാൽപ്പ് വർക്ക് വിത്ത് ഫുൾ, അതാ സ്കാലപ്പ് വർക്ക് വിത്ത് ഫുൾ വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല നീളം വീതിയുള്ള. സാധാരണ ഇങ്ങനത്തെ പാർട്ടി വരുന്ന ഒരു പ്രശ്നം വരില്ലേ, ഷോൾ വളരെ വീക്കായിരിക്കും, ചെറുതായിരിക്കും എന്നുള്ളതാണ്. ഇത് ഷോൾ നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് വരുന്നത് കേട്ടോ. ഓക്കെ,
ഓക്കെ, ഞാൻ നെക്സ്റ്റ് കളർ കാണിച്ചു തരാം.
നെക്സ്റ്റ് വരുന്നത് ഇതിൽ ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ കളറാണ് കേട്ടോ.
ഡാർക്ക്
അതും ഉപ്പട സിൽക്കിൽ നല്ല ഭംഗിയുണ്ട്. അതാ നല്ല പ്രീമിയം കളക്ഷനാണ്. ഓ, പ്രൈസ് പറഞ്ഞില്ല, ഫോർ ടു നയൻ സീറോ, നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് ഇത്രയും ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഈ പ്രീമിയം കളക്ഷന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ഓൾ ഓവർ കേരള ഫ്രീ ഷിപ്പിംഗും ആയിരിക്കും. ഓക്കെ കേട്ടോ, സ്ലീവിലൊക്കെ നല്ല ഹെവി ഹാൻഡ് വർക്കാണ്. ഹെവി ആണ്, പക്ഷെ നമുക്ക് ഓവർ വർക്ക് തോന്നൂല.
സെയിം തന്നെ,
അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് കേട്ടോ. പെരുന്നാൾക്കും അതുപോലെ കല്യാണങ്ങൾക്കും ഒരുമിച്ച് ഡ്രസ്സ് എടുക്കുന്നവർക്ക് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ ആണ്. കാരണം അറ്റ് എ ടൈം നിങ്ങൾക്ക് പെരുന്നാൾക്ക് തിളങ്ങും ചെയ്യാം, കല്യാണങ്ങൾക്കും റീയൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഓക്കെ, ഇനി ഫൈനൽ ഇതിൽ കളർ കാണിച്ചു തരാം. ഫൈനൽ കളർ വരുന്നത് ജെറ്റ് ബ്ലാക്ക് ആണ് കേട്ടോ.
ബ്ലാക്ക്. യെസ്,
എല്ലാവരും ചോദിക്കലുണ്ട് ജെറ്റ് ബ്ലാക്ക് ആണെന്ന്. ജെറ്റ് ബ്ലാക്ക് തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. താഴത്തെ വർക്കൊക്കെ ഉണ്ടല്ലോ, ഒരു ശില. ത്രീ പീസ് സെറ്റ് ആണ്.
സെയിം തന്നെ.
നാല്പത്തി ഒമ്പതാണ് ടോപ്പ് ലെങ്ത് വരുന്നത്. സ്ലീവ് ആൾമോസ്റ്റ് ഒരു ഫുൾ സ്ലീവിന്റെ അടുത്തുണ്ട് അല്ലേ?
യെസ്, ബട്ടർ ഉണ്ട്.
ഫുൾ സ്ലീവ് എന്ന് അറിയത്തില്ല, പക്ഷേ ആൾമോസ്റ്റ് ഫുൾ സ്ലീവ് ഉണ്ട്. അത് കുറെ പേര് ചോദിക്കലുണ്ട്.
ഷോളാണ് കേട്ടോ ഇത് വരുന്നത്.
യെസ്, ഷോൾ ഒന്ന് പിടിച്ച് കാണിക്കണം. ഇതാണ് ഷോൾ വരുന്നത്. അപ്പുറത്തെ
ഇതവിടെ ഇവിടെ ഇവിടെ പിടിക്കും.
ഇതാണ് ഷോൾ വരുന്നത് കേട്ടോ. കുറേ പേര് ചോദിക്കലുണ്ട് എന്താ ഇപ്പോൾ ഡ്രസ്സിൻ്റെ മെയിൻ വീഡിയോസ് ഇടാത്തതെന്ന്. അതിനും കൂടിയുള്ള സമയം നമുക്ക് ഇല്ലാത്തതുകൊണ്ടാണ്. പക്ഷേ ഇനിയിപ്പോൾ രാത്രിയാണെങ്കിലും പകലാണെങ്കിലും നേരത്തെ വന്നിട്ട് കസ്റ്റമർ ഇല്ലാത്തപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്ത് വെക്കുക എന്നല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. കാരണം എല്ലാവർക്കും കൂടി ഒരുമിച്ച് കാണിക്കൽ പോസിബിൾ ആവണമെങ്കിൽ നമ്മൾ കുറച്ച് എഫേർട്ട് എടുത്തേ പറ്റുള്ളൂ, അല്ലേ ജുബി?
യെസ്,
അപ്പോൾ ഒരു ദിവസം നമ്മൾ വീഡിയോയിൽ കാണിക്കുക മൂന്ന് മോഡൽസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു മോഡലിൻ്റെ നാല് കളർ കാണിച്ചു. ഇനി നമുക്ക് നെക്സ്റ്റ് മോഡൽ കാണാം. സോ ഗൈസ്, നെക്സ്റ്റ് ഞങ്ങൾ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യണത് നമ്മൾ തന്നെ ഓൺ ഡിസൈൻ ആയിട്ടുള്ള അബായാസ് ആണ് കേട്ടോ. ഇതിൽ തന്നെ കഫ്ത നമ്മൾ ചെയ്തിട്ടുണ്ട്, ഗൗൺ ചെയ്തിട്ടുണ്ട്. അബായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത പ്രീമിയം ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന അബായ.
അബായ.
ഞാൻ ബെറ്റ് ചെയ്യാണ് ഈ പ്രിന്റ് നിങ്ങൾക്ക് വേറെ എവിടെയും കാണാൻ പറ്റില്ല. ഇത്ര ക്വാളിറ്റി പ്രിന്റ് ഈ പ്രൈസിന് വേറെ ആർക്ക് തരാനും പറ്റില്ല കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ ഓവർ കോട്ട് അബായ ആയിട്ട് യൂസ് ചെയ്യണമെങ്കിൽ ഫുൾ ബട്ടൺസ് വരുന്ന ടൈപ്പാണ്.
യെസ്,
താഴെ പാൻറ്റൊക്കെ ഇട്ടിട്ട് അങ്ങനെ നടക്കണമെങ്കിൽ വാക്ക് ചെയ്യുമ്പോൾ ഒന്ന് ജസ്റ്റ് വാക്ക് ചെയ്ത് കാണിച്ചു കണ്ടല്ലോ, നല്ല ഭംഗിയാണ് കാണാൻ. മാത്രമല്ല ഇത് നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ളത് അറുപത്തിരണ്ട് അറുപത് ലെങ്ത്തിലൊക്കെയാണ് കേട്ടോ. അറുപത് അറുപത്തിരണ്ട് ലെങ്ത്തിലാണ്. സാധനം കിട്ടാല്ലാത്തൊരു ലെങ്ത്താണ് ഈ അറുപത് അറുപത്തിരണ്ട് എന്നുള്ളത്. അതുകൊണ്ടാണ് ആ ചലഞ്ചിങ് സൈസ് നമ്മൾ ചെയ്തത് കേട്ടോ. എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താ എത്ര സൈസിൽ അടിച്ചത്.
കൈ ഇത്ര ഉണ്ട് കേട്ടോ.
ഇതാ സ്ലീവ് ഫുൾ സ്ലീവ് വരുന്നുണ്ട്.
യെസ്
ഓക്കെ, ഒരു രക്ഷയില്ലാത്ത പാറ്റേൺ ആണ്. ഇതാ അത്യാവശ്യം നല്ല ഫ്ലെയറിലാണ് ചെയ്തിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ഒന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്, free shipping all over Kerala കേട്ടോ. പുറത്തുനിന്ന് ഒരുപാട് ഇതിന് ഓർഡേഴ്സ് വരുന്നുണ്ട്, എസ്പെഷ്യലി മാംഗ്ലൂർ, കർണാടക ഭാഗത്തു നിന്നൊക്കെ നല്ല ഓർഡർ ഉണ്ട്. പക്ഷേ നമുക്കത് അഡീഷണൽ ഷിപ്പിംഗ് ചാർജും കൂടി ഉണ്ടാവും. ഈ ഓൾ ഓവർ കേരള നമ്മളിത് ഒന്ന് തൊള്ളായിരത്തി തൊണ്ണൂറിന് ചെയ്തു തരാൻ റെഡിയാണ് കേട്ടോ. ഹോൾസെയിൽ പ്രൈസ് ആണെന്ന് പറയാം. കാരണം ഇത്ര പ്രീമിയം ക്വാളിറ്റി അബായ നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ, ഇതാണ് എൻ്റെ രണ്ടാമത്തെ കളർ, വാങ്ങണമെന്നുണ്ടെങ്കിൽ ചുരുങ്ങിയതൊരു മൂവായിരം നാലായിരം രൂപ നിങ്ങൾ കൊടുക്കണം കേട്ടോ. നിങ്ങൾ എവിടെ നിങ്ങൾ റേറ്റ് അന്വേഷിച്ചോളൂ, കാരണം അത്രയും പ്രീമിയം ക്വാളിറ്റിയിലാണ് ഇത് വരുന്നത്.
യെസ്,
ഓക്കെ, അതിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് കാണിച്ചേ. ഇതാ കണ്ടല്ലോ, പക്ക ക്വാളിറ്റിയാണ് കേട്ടോ സാധനം, ഒരു രക്ഷയില്ല. ഓക്കെ, ഇതിൽ ഷോൾ ഇൻക്ലൂഡഡ് അല്ല കേട്ടോ, ഷോൾ ഇൻക്ലൂഡഡ് അല്ലാതെയാണ് വരുന്നത്. അപ്പോൾ പ്രൈസ് മറക്കണ്ട, ഒന്നേ തൊള്ളായിരത്തി തൊണ്ണൂറ്. ഇനി മുതൽ ഇങ്ങനെ ആയിരിക്കും നമ്മൾ വീഡിയോ കാണിക്കുക. ഫസ്റ്റ് ഒരു പാർട്ടി വെയർ, പിന്നെ ഒരു വെസ്റ്റേൺ, അങ്ങനെ അങ്ങനെ മൂന്ന്. പിന്നെ അടുത്ത് നമ്മൾ എന്താ കാണിക്കുക, കോഡ് സെറ്റ് കാണിക്കാം.
കോട്ട് സെറ്റ്.
ഓക്കെ, അങ്ങനെ ആയിരിക്കും ഇനി മുതൽ നമ്മൾ ഈദ് സ്പെഷ്യൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത് വേണ്ടവർ ഇപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളി, താഴെ നമ്പറിൽ വാട്സപ്പ് ചെയ്തോളി.
പെരുന്നാൾ ഇതൊക്കെ വരുന്നത്, നോമ്പൊക്കെയാണ് വരുന്നത്. അപ്പൊ പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ കേട്ടോ.
യെസ്, പെരുന്നാൾ നോമ്പൊക്കെയാണ് വരുന്നത്. മാത്രമല്ല ഇത് പ്രൈസ് കൂടാൻ ചാൻസ് ഉള്ളൊരു മോഡലാണ് കേട്ടോ. കാരണം അത്രയും കോസ്റ്റ് വരുന്നുണ്ട്. നമ്മൾ ചെയ്ത് തുടങ്ങുന്നേ ഉള്ളൂ. ഇതിൻ്റെ ഹോൾസെയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനുള്ള പ്ലാൻ ഉണ്ട്. അപ്പോൾ പ്ലാനിംഗ് ഒക്കെ നടക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയുന്നുണ്ട്, ഇതിങ്ങനെ വാങ്ങുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാങ്ങിക്കോളി. കാരണം എനിക്ക് തോന്നുന്നു ചിലപ്പോൾ പെരുന്നാൾക്ക് ശേഷമായിരിക്കും, അപ്പോൾ ചിലപ്പോൾ പ്രൈസ് കൂടാൻ ചാൻസ് ഉള്ളൊരു മോഡലാട്ടോ. ഈ ഇമ്പോർട്ട് ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അടുത്ത മോഡൽ കാണിച്ചാലോ?
ഓക്കെ,
സോ ഗൈസ്, നെക്സ്റ്റ് നിങ്ങൾക്ക് കാണിക്കുന്നത് ഡെനിമിൻ്റെ കോഡ് സെറ്റാണ് കേട്ടോ.
യെസ്,
പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫൈവ് എക്സിൽ ത്രീ എക്സിൽ സൈസിലൊക്കെ സാധനം അവൈലബിൾ ആണ്. ഫ്രീ സൈസ് ഇപ്പോൾ ജുബി ഇട്ടിട്ടുള്ളത് ത്രീ എക്സൽ മോഡലാണ്. എന്നാൽ കുറച്ച് ലൂസ് ഫിറ്റ് വേണം, ഫ്രീ സൈസ് വേണമെന്നുള്ളവർക്ക് ഡബിൾ എക്സൽ എക്സൽ ഉള്ളവർക്കൊക്കെ സെയിം സാധനം ചൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഫ്രണ്ട് ലെങ്ത് വരുന്നത് ട്വൻറ്റി സെവനും ബാക്ക് സോറി ട്വൻറ്റി നയനും ബാക്ക് ലെങ്ത് വരുന്നത് തേർട്ടി ടു ആണ് കേട്ടോ.
ട്വന്റി നയൻ, ബാക്കിൽ തേർട്ടി ടു
നല്ല ഇറക്കുണ്ട്. കംപ്ലീറ്റ് ബാക്ക് മറിഞ്ഞിട്ടായിരിക്കും നിൽക്കുക. സോ നല്ല കോൺഫിഡൻസിൽ നിങ്ങൾക്ക് നടക്കാൻ പറ്റും. ഫുൾ ബട്ടൺസ് ഓപ്പണും ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ്. പ്രീമിയം ഡെനിമാണ് കേട്ടോ. പിന്നെ ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എൻഡിലുള്ള ഈ ഒരു സ്കാൽപ്പ് വർക്കും ഈ ഒരു ത്രെഡ് വർക്കാണ് കേട്ടോ.
ത്രെഡ്. യെസ്, ഇവിടൊക്കെ ത്രെഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ.
പക്ക പ്രീമിയം ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്.
മൂന്ന് കളേഴ്സ് ആയിട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
നിങ്ങൾക്ക് ഫുൾ സ്ലീവ് ആയിട്ട് യൂസ് ചെയ്യണമെങ്കിൽ ഫുൾ സ്ലീവ് ആയിട്ട് യൂസ് ചെയ്യാം. നല്ല കംഫർട്ട് വെയർ കേട്ടോ. പ്ലസ് സൈസ് വേണ്ടവർക്കാണ് മെയിൻ ഹൈലൈറ്റിന് അടുത്ത് പറയുന്നത്. ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തൊരു പാറ്റേൺ കൂടിയാണ്. ഫൈവ് എക്സൽ ഒന്നും ഇതിൽ കിട്ടാനുണ്ടാവില്ല. സോ നിങ്ങൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ചെയ്ത പാറ്റേൺ ആണ് കേട്ടോ.
ഇതാട്ടോ പാൻറ് വരുന്നത്.
പാൻറ് ഈ ഫൈവ് എക്സൽ ത്രീ എക്സൽ ഉള്ളവർക്ക് കൊള്ളുമോ എന്നുള്ള ഡൗട്ട് വേണ്ട. അതാ പക്ക സ്ട്രെച്ചാണ്. എത്ര തടിയുള്ളവർക്കും ഇനിയിപ്പോൾ വലിയവർക്ക് നിൽക്കുമ്പോൾ അത് ബാഗി പാൻറ് ഇട്ടതുപോലെ ഉണ്ടാവും കേട്ടോ. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു പാൻറ് മാത്രമായിട്ട് തരുമെന്ന്.
തരില്ല കേട്ടോ.
കാരണം അതിൻ്റെ അത്രയും കംഫർട്ട് ഉണ്ട്. അതിൻ്റെ പാൻറ് ഇട്ട് നോക്കിയിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് ഇട്ട് നോക്കിയാലാണ് പാൻറ് കോഡ് സെറ്റിന് പുറമെ ഒരെണ്ണം കൂടി പാൻറ് മാത്രമായിട്ട് വേറെ കളറിൽ വാങ്ങാൻ പറ്റുമോ ചോദിച്ചിട്ടുണ്ട്. ടോട്ടൽ മൂന്ന് കളറിലാണ്, മൂന്ന് ഡിഫറെൻറ്റ് കളർ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ.
ആ
ഗ്രേ ഉണ്ട്, ലൈറ്റ് ബ്ലൂ ഉണ്ട്, ഡാർക്ക് ബ്ലൂ അല്ലേ?
ഡാർക്ക് ബ്ലൂ ഉണ്ട്.
ഓക്കെ, പ്രൈസ് വരുന്നത് ഒന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ് കേട്ടോ.
ഇതിന്റെ പാൻറ് കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. യെസ്,
One double nine zero free ഷിപ്പിംഗിലാണ് price range വരുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാം മൂന്ന് കാണിച്ചാ.
ആ കഴിഞ്ഞു കഴിഞ്ഞു.
ഓക്കെ, അപ്പോൾ വേണ്ടവർ ഇതിലേതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇൻഷാ അല്ലാ എല്ലാ ദിവസവും മെയിൻ വീഡിയോ ഇതേപോലെ പോസ്റ്റ് ചെയ്യാൻ പറ്റട്ടെ. കാരണം നമുക്ക് ഷൂട്ട് ചെയ്യാൻ ടൈം ഉണ്ടാവുമെന്നറിയില്ല. ഉള്ള ടൈമിൽ മാക്സിമം നമ്മൾ ഷൂട്ട് ചെയ്യും കേട്ടോ.